الحمد لله، الحمد لله ذي الجلال والإكرام، دعانا إلى طيب الكلام ووعدنا عليه بالجنة دار السلام، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا رسول الله. اللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. قال الله سبحانه وتعالى: أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനുമായ റഹ്മാനും റഹീമുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി, എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി, അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. പിന്നെയും ഒരു ജുമാ ദിവസം അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ കുറവുകളും പിഴവുകളും അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. മനുഷ്യനെ സൃഷ്ടിക്കുകയും അവനെ ആദരിക്കുകയും ഒരുപാട് മറ്റ് ഇതര സൃഷ്ടിജാലങ്ങൾക്കൊന്നുമില്ലാത്ത വിശേഷ ഗുണങ്ങൾ നൽകുകയും ചെയ്തു. അങ്ങനെ മനുഷ്യനെ ആദരിച്ചതിൻ്റെ പല ഉദാഹരണങ്ങൾ പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ഏറ്റവും വിശേഷപ്പെട്ട ഗുണനാമങ്ങളാണ് റഹ്മാനും റഹീമും. കാരുണ്യത്തിൻ്റെ കലവറയാണ് സൃഷ്ടാവായ നാഥൻ. അവൻ്റെ കാരുണ്യത്തെ പറയുന്ന അതേ പേരിലൊരു അധ്യായമുണ്ട്, അർ റഹ്മാൻ. സൂറത്തിൻ്റെ പേര് തന്നെ കരുണാവാരിധിയായ തമ്പുരാൻ, അവൻ്റെ പേരാണ്. അത് തുടങ്ങുന്നത് അർ റഹ്മാൻ അല്ലമൽ ഖുർആൻ. കരുണാമയനായ റബ്ബ് തമ്പുരാൻ വിശുദ്ധ ഖുർആൻ അതിൻ്റെ വചനങ്ങൾ മനുഷ്യന് എത്തിച്ചു കൊടുത്തു, പഠിപ്പിച്ചു കൊടുത്തു. ഖലഖൽ ഇൻസാൻ, പിന്നെയുള്ള കാരുണ്യമാണ്, രണ്ടാമത്തെ അനുഗ്രഹമാണ് മനുഷ്യനെ സൃഷ്ടിച്ചു, നിനക്ക് ജന്മം നൽകിയെന്ന്. നീ ഇല്ലായിരുന്നെങ്കിൽ, ഈ ഭൂമിയിൽ പിറന്നിട്ടില്ലായിരുന്നെങ്കിൽ എന്താണ് അവസ്ഥ? അചിന്തനീയമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് നീ ഉണ്ടായി എന്നത്. അതോടൊപ്പം നിനക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം അല്ലമൽ ഖുർആൻ, അല്ലമഹുൽ ബയാൻ, അല്ലമഹുൽ ബയാൻ, ആശയവിനിമയത്തിൻ്റെ സിദ്ധികൾ നൽകി, അതിൻ്റെ സാധ്യതകൾ നൽകി മനുഷ്യന്. ആശയവിനിമയത്തിന് സ്വാഭാവികമായും പ്രധാനമായ രണ്ട് ഉപാധികളാണ്. ഒന്ന് സംസാരമാണ്, മറ്റൊന്ന് രചനയാണ്. വചനങ്ങളും രചനകളും. വളരെ ആഴത്തിൽ മനസ്സിലാക്കേണ്ടുന്ന വിഷയമാണ്. ഇങ്ങനെയുള്ളൊരവസരത്തിലൂടെ പറഞ്ഞു തീർക്കാവുന്ന സന്ദേശമല്ല അത്. അക്കൂട്ടത്തിൽ അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫത്തൈൻ, മനുഷ്യന് നൽകിയ അനുഗ്രഹങ്ങൾ ഓരോന്നെണ്ണി പറയുമ്പോൾ ദൂരെയൊന്നും പോവണ്ട, വേറെ ആരോടും അന്വേഷിക്കണ്ട, ഒരു ശാസ്ത്ര പഠനങ്ങളും ഗവേഷണങ്ങളും വേണ്ട. നീ നിന്നെ തന്നെ ഒന്ന് ആലോചിക്കുക. നിന്റെ രണ്ട് കണ്ണുകൾ, രണ്ട് ചുണ്ടുകൾ, അതിനുള്ളിലൊരു നാവ്, എന്തുമാത്രം അത്ഭുതങ്ങൾ അതൃപ്പങ്ങൾ നിറഞ്ഞതാണ്. ഒരു തടസ്സവുമില്ലാതെ, ഒരു ബലവും പ്രയോഗിക്കാതെ, ഒരു കൽപ്പിച്ചുകൂട്ടലുമില്ലാതെ നിന്റെ നാവിനെ നിനക്ക് ഉപയോഗിക്കാം. എന്തെല്ലാം എന്തെല്ലാം അത്ഭുതങ്ങളാണ് അതിലൂടെ സംഭവിക്കുന്നത്. ഓരോ ശബ്ദത്തിനും അർത്ഥമാണ്. ഓരോ അക്ഷരത്തിൻ്റെയും ഭാഗങ്ങൾ കൂട്ടിച്ചേരുമ്പോൾ വാക്കുകളുണ്ടാവും, വാക്കുകൾ ചേർത്ത് വെച്ച് വാക്യങ്ങളുണ്ടാവും, വചനങ്ങളുണ്ടാവും. ആശയവിനിമയത്തിൻ്റെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. വലിസാനൻ വശഫത്തെ, ചുണ്ടും നാവും കൂടുമ്പോൾ അതെല്ലാം സംഭവിക്കുന്നുണ്ട്. എങ്ങനെ അത് സാധ്യമാകും? ആരാണത് പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുള്ളത്? വഫീ കുല്ലി അംരിൻ ലഹു ആയത്തുൻ തദുല്ലു അലാ അന്നഹു വാഹിദ്. ഓരോരോ കാര്യത്തിലും അതിൻ്റെ പിന്നിൽ ഒരു ശക്തമായ വ്യക്തമായ ദൃഷ്ടാന്തമുണ്ട്. അതിൻ്റെ സൃഷ്ടാവ് ഒരേ ഒരുത്തനായ നാഥൻ, ഏകനായ റബ്ബ് മാത്രമാണ് എന്നതാണ്. ഇന്നത്തെ ഖുത്ബയിലൂടെ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് വചനങ്ങളെക്കുറിച്ചാണ്. സൂറത്തുൽ അഹ്സാബിലെ വചനം, യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ്, സത്യത്തിൽ വിശ്വസിച്ചവരെ, വിശ്വാസികളാണ് ഈമാനുണ്ട് എന്ന് പറഞ്ഞ് മതിയാക്കാൻ വരട്ടെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ ആ ഈമാനിന്റെ പ്രചോദനമായി അതിന്റെ കരുത്തുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കണം, അവന്റെ വിധിവിലക്കുകളെ അറിയണം, പാലിക്കണം, ജീവിതത്തിൽ പകർത്തണം. എങ്ങനെയാണത്? വഖൂലു ഖൗലൻ സദീദ. അതിലാദ്യപടിയായി സംസാരത്തെ നിയന്ത്രിക്കുക, നല്ലത് മാത്രം പറയുക, നല്ലത് മാത്രം പറഞ്ഞിട്ടുള്ള, നല്ലത് മാത്രം ചെയ്തിട്ടുള്ള, നന്മകൾ മാത്രം ലോകത്തിന് കാണിച്ചിട്ടുള്ള, പഠിപ്പിച്ചിട്ടുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ കാന യുമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറ വഇല്ലാ ലിയസ്മുത്. ആരെങ്കിലും അള്ളാഹുവിലും ആഖിറത്തിലും മരണത്തിലും മരണാനന്തര ജീവിതത്തിലും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ, തന്റെ ഭാവിയെക്കുറിച്ച് ഓർക്കുന്നുണ്ടെങ്കിൽ, അറിയുന്നുണ്ടെങ്കിൽ അവൻ നല്ലത് മാത്രം പറയട്ടെ. വഇല്ലാ ലിയസ്മുത്, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. പറഞ്ഞുകൊള്ളണം എന്താണ് നിർബന്ധം? പറയുന്നത് നല്ലത് മാത്രമാവണം. ഖൗലൻ സദീദ, ഏറ്റവും ചൊവ്വായ വാക്കുകൾ, ഒരു വ്യാഖ്യാനത്തിനും ഒരു വക്രതയും ഒരു ദുരൂഹതയും ഒന്നും ധ്വനിപ്പിക്കാത്ത ലളിതവും വ്യക്തവും ശുദ്ധവുമായ വാക്കുകൾ കൊണ്ട് സംസാരിക്കുക. എങ്കിലോ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും. ആ ശീലം, ആ നിർബന്ധം, നല്ലത് പറയുക എന്നത് നിന്റെ കർമ്മങ്ങളെയെല്ലാം നന്നാക്കും, നിന്റെ പാപങ്ങളെയെല്ലാം പുറത്തു തരും. വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അസീമ. അള്ളാഹുവിന്റെ കൽപ്പനയെ അനുസരിക്കുന്നവൻ, അവന്റെ പ്രവാചകരെ പിൻപറ്റുന്നവൻ, അവനാണ് ഏറ്റവും ഫാസ ഫൗസൻ അലീമ, മഹത്തായ ഫൗസ്. അവൻ പാസ്സായിരിക്കുന്നു എന്നാ പറഞ്ഞത്. ഫാസ ഫൗസൻ, അവനാണ് വിജയി. അപ്പോൾ വാക്കിനെ സൂക്ഷിക്കുക, നാവിനെ സൂക്ഷിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മിനൽ കബായിരി ശത്മുർ റജുലി വാലിദി. സംസാരത്തിലുണ്ടാകുന്ന അപാകതകൾ, അശ്രദ്ധ, മര്യാദക്കേടുകൾ, സൂക്ഷ്മതയില്ലാത്ത പ്രയോഗങ്ങൾ, എന്തെല്ലാം അബദ്ധങ്ങളാണ്, അപകടങ്ങളാണ് അതുകൊണ്ടുണ്ടാകുന്നത്. മഹാപാപങ്ങളിൽപ്പെട്ടതാണ് തൻ്റെ മാതാപിതാക്കളെ തെറി വിളിക്കുക, അവരോട് ചീത്ത പറയുക എന്നത്. കേട്ട് സഹാബികൾ റളിയല്ലാഹു അൻഹും അത്ഭുതപ്പെട്ടു. അവർ ചോദിച്ചു, യാ റസൂലല്ലാഹ് വഹൽ യശ്തിമു റജുലു വാലിദൈഹി, ആരെങ്കിലും തന്റെ മാതാപിതാക്കളെ ചീത്ത വിളിക്കുക, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയോഗം. ഒരു മനുഷ്യൻ തന്റെ മാതാപിതാക്കളോട് അസഭ്യം പറയുക, ദേഷ്യപ്പെട്ട് സംസാരിക്കുക, ചീത്ത വിളിക്കുക, അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ പ്രവാചകരെ? അപ്പോൾ അവിടുന്ന് അരുളി, ഞാൻ തീർച്ചയായും യസുബു അബർ റജുലി ഫയസുബു അബാഹു, വേറൊരുത്തന്റെ പിതാവിനെ മാതാവിനെ കുറിച്ച് അസഭ്യം പറയും, ഉടനെ അയാൾ തിരിച്ചു പറയും ഈ പറഞ്ഞവന്റെ മാതാപിതാക്കളെ. അതാണ് ഉമ്മയെക്കുറിച്ച് അസഭ്യം പറയും, തിരിച്ചിങ്ങോട്ടും പറയും. ഇങ്ങനെ അന്റെ നിന്റെ എന്നുള്ള പ്രയോഗത്തിലൂടെ നീ മറ്റൊരാളോട് ശകാരിക്കുകയും ചൂണ്ടിക്കാണിക്കുകയും ദേഷ്യപ്പെടുകയും ചീത്ത വാക്കുകൾ ഉപയോഗിക്കുകയും അസഭ്യം പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിനെല്ലാം അർത്ഥത്തിൽ അതേ അളവിലോ അതിലധികമായോ തിരിച്ചിങ്ങോട്ടുമുണ്ടാകും. അതുകൊണ്ട് ഖുർആനിൽ വേറെ വചനമുണ്ട്, മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ അധിക്ഷേപിക്കരുത്. താത്വികമായ ബുദ്ധിപരമായ ആശയപരമായ സംവാദങ്ങളാവാം, പക്ഷേ പരിഹസിക്കുകയും അസഭ്യങ്ങൾ പറയുകയും ചെയ്യരുത്. അവർ നിങ്ങളുടെ ആരാധ്യനെ ഇങ്ങോട്ടും അങ്ങനെ തന്നെ പറയും. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. നീ പ്രതിരോധിക്കുമ്പോൾ പോലും, ഇങ്ങോട്ട് വന്നതിനെ നേരിടുകയും എതിർക്കുകയും അതിന് പ്രതികരിക്കുകയും ചെയ്യുമ്പോൾ പോലും ഏറ്റവും ഉത്തമമായ രീതിയിലാവണം. അങ്ങനെയാവുമ്പോൾ നീയുമായി വല്ല ശത്രുതയിലോ പിണക്കത്തിലോ ഉള്ളവർ പോലും നിന്റെ മിത്രങ്ങളായി മാറും. എന്തുമാത്രം മാസ്മരികമായ അത്ഭുതമായ അനുഭവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ വാക്കുകൾ സൂക്ഷിക്കുക. ഒരു ചെലവുമില്ല, ഒരു അധ്വാനവുമില്ലാതെ, ഒരു മെനക്കെടുമില്ലാതെ, ഒരു കൽപ്പിച്ചു കൊട്ടലുമില്ലാതെ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ, അതിനെ നിയന്ത്രിക്കുക. നന്മകളാവുക നിന്റെ വാക്കുകൾ, അതുകൊണ്ട് നല്ല ഫലങ്ങൾ ഉണ്ടാവുക. എന്തെങ്കിലും ദോഷങ്ങൾ, ആർക്കെങ്കിലും വേദനയുണ്ടാവുന്ന എന്തെങ്കിലുമാണ് എങ്കിൽ പിടിച്ചു വെക്കുക, നിയന്ത്രിക്കുക. ഫൽ യുസ്മിത്, അവൻ മിണ്ടാതിരിക്കട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വചനം പഠിപ്പിക്കുന്നത്. സ്വർഗഭാഗ്യം ലഭിച്ച മഹാന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അവർ വഹുദൂ ഇല തയ്യിബി മിനൽ ഖൗൽ, സൂറത്തുൽ ഹജ്ജിലെ വചനം. എന്താണ് അവരുടെ ഭാഗ്യം, അവരുടെ സൗഭാഗ്യം അവർക്ക് ലഭിച്ചിട്ടുള്ളത്? അവർ നല്ല വാക്കുകൾ, അത്തയ്യിബായ ഖൗലുകൾ മാത്രം പറയാനുള്ള ഭാഗ്യമുണ്ടായി അവർക്ക്. അതിനുള്ള അള്ളാഹുവിൻ്റെ തൗഫീഖ്, അനുഗ്രഹം അവർക്കുണ്ടായി. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ അവർ നല്ല വാക്കുകളിലേക്ക്, നല്ല വാക്കുകളുടെ ലോകത്തേക്ക്, സ്വർഗരാജ്യത്തേക്ക് അവർ നയിക്കപ്പെട്ടു. അവിടെയോ ലാ യസ്മഊന ഫീഹാ വലാ തഅ്സീമ, എന്തെങ്കിലും അധിക്ഷേപത്തിന്റെ വാക്കുകളോ കുറ്റം പറയുന്ന മറ്റുള്ളവരെ ദോഷം പറയുന്ന രീതിയിലുള്ള ഒരു രീതിയും ഒരു സ്വഭാവവും അവിടെ കാണാൻ സാധ്യമല്ല. അങ്ങനെയുള്ളവർക്ക് അവിടെ സ്ഥാനമില്ല. ഇല്ലാ ഖീലൻ സലാമൻ സലാമ, സമാധാനം, രക്ഷയും സമാധാനവും നേരുന്ന അഭിവാദ്യങ്ങളല്ലാതെ വേറെ യാതൊരു പരിഹാസത്തിൻ്റെയോ അധിക്ഷേപത്തിൻ്റെയോ വാക്കുകളുമില്ലാത്ത സ്വർഗലോകത്തേക്ക് അവരെത്തിയത് ജീവിതകാലത്ത് അവരുടെ സംസാരത്തിൽ നല്ല വാക്കുകൾ നിറക്കുകയും തിന്മകളിൽ നിന്നും അങ്ങനെ ദ്വയാർത്ഥങ്ങളുള്ള മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന എല്ലാ പ്രയോഗങ്ങളിൽ നിന്നും അവർ മാറി നിൽക്കുകയും അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയും ചെയ്തതുകൊണ്ടാണ് എന്നാണ്. സത്യവിശ്വാസി വിശുദ്ധ ഖുർആനിൽ ഉപമിച്ചിട്ടുള്ള സൂറത്ത് ഇബ്രാഹിമിൽ ഉപമിച്ചിട്ടുള്ള ഉത്തമമായ വചനം വിശ്വാസിയെ ഉപമിക്കുന്നത് ഈ അവസരത്തിൽ അത് കൂടുതൽ പ്രസക്തമായി അതിൻ്റെ ആശയങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്. അലം തറ കൈഫ ദറബല്ലാഹു മസലൻ കലിമത്തൻ തയ്യിബത്തൻ കശജറത്തിൻ തയ്യിബ. ധാരാളം കേട്ടതാണ് ഉത്തമമായ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഇസ്ലാമിന്റെ അടിവേരായിട്ടുള്ള ആശയത്തെ, ആ വചനത്തെ ഉപമിച്ചിട്ടുള്ളത് എങ്ങനെയാണ്? അത് ഉൾക്കൊണ്ട മനുഷ്യൻ എങ്ങനെയാണ്? ഉത്തമമായ ഒരു വൃക്ഷം പോലെയാണ്, ഒരു മഹാവൃക്ഷമാണ്. അസ്ലുഹാ സാബിത്തുൻ വഫർഉഹാ ഫിസ്സമാ, അതിൻ്റെ അടിവേരുകൾ ആഴത്തിൽ ഉറച്ചു പിടിച്ചു നിൽക്കുന്നു. പ്രകൃതിക്ഷോഭങ്ങൾക്കോ പ്രതികൂല കാലാവസ്ഥക്കോ മറ്റാരുടെയെങ്കിലും പ്രതിലോമ ശ്രമങ്ങൾക്കോ അതിനെ തള്ളിയിടാൻ സാധ്യമല്ല. ഉറച്ചു നിൽക്കുന്ന അവനാണ് സത്യവിശ്വാസി. വലിയ ആൽമരം പോലെ. വഫർഉഹാ ഫിസ്സമാ, അതിൻ്റെ ശാഖകൾ ആകാശം മുട്ടുമാർ പടർന്നു പന്തലിച്ചു നിൽക്കുന്നു. തുഅതി ഉക്ലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബി, രക്ഷിതാവിൻ്റെ അനുമതി പോലെ കാലഭേദമില്ലാതെ എല്ലാ സമയത്തും മധുരപഴങ്ങളും നറുമണമുള്ള പൂക്കളും അത് പൊഴിച്ചുകൊണ്ടിരിക്കും. കല്ലെടുത്തെറിയുന്നവന് പോലും മധുരപ്പഴം പകരം നൽകുന്നു. എല്ലാവർക്കും, മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കുമെല്ലാം ആശ്രയമാണ്, തണലാണ്, ആഹാരമാണ്, എല്ലാമാണ്. അങ്ങനെയുള്ളൊരു വൻ വൃക്ഷം പോലെയാണ് സത്യവിശ്വാസി. അവനിൽ നിന്നും നന്മകൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അവൻ്റെ വാക്കും പ്രവൃത്തിയും അവൻ്റെ സാന്നിധ്യവും സമീപനവും ഇടപാടുകളും സംസാരവും എല്ലാ കാര്യങ്ങളിലും നന്മകൾ മാത്രം. ഇങ്ങനെയാണ് സത്യവിശ്വാസിയുടെ ഉപമ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു തരുന്നത്. നേർക്ക് നേരെ പറഞ്ഞിട്ട് ആശയങ്ങൾ വ്യക്തമാകാത്തതിനാണ് ഭാഷയിൽ ഉപമയുടെ ശൈലി ഉപയോഗിക്കുന്നത്. ഇനിയും അവ്യക്തത അതിലുണ്ടാവാൻ പാടില്ല എന്നർത്ഥം. അപ്പോൾ സത്യവിശ്വാസം, ഞാൻ എൻ്റെ ജീവിതം ഏതുപോലെയായിരിക്കണം? കശജറത്തിൻ തയ്യിബ, ആദർശത്തിൽ ഉറച്ചു നിൽക്കുന്ന, ഏത് പ്രതികൂല കാലാവസ്ഥയിലും തൻ്റെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്ന, നന്മകൾ എപ്പോഴും കഴിവിൻ പടി, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ വുസ്അഹ, കഴിയുന്നതിലപ്പുറമുള്ള സാധ്യതക്കനുസരിച്ചല്ലാതെ ഒരു ബാധ്യതയും ഇസ്ലാം ഏൽപ്പിക്കുന്നില്ല, അള്ളാഹു ചോദിക്കുന്നില്ല. അപ്പോൾ തൻ്റെ അറിവിനും കഴിവിനും സ്വാധീനത്തിനും സൗകര്യത്തിനും സ്ഥാനത്തിനും അനുസരിച്ച് അതെല്ലാം നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതാണ് സത്യവിശ്വാസിയുടെ ജീവിതം പഠിപ്പിക്കുന്നത്. ഖുർആൻ പഠിപ്പിച്ച ഉപമ അങ്ങനെയാണ്. മാത്രമല്ല, വൃക്ഷത്തോട് എന്തുകൊണ്ടൊരു മരത്തോട് ഉപമിച്ചു? എന്തെല്ലാമുണ്ട്, സ്വർണം പോലെയാണ്, തങ്കം പോലെയാണ്, എന്തൊക്കെ പറയാം. പക്ഷേ സത്യവിശ്വാസി ഒരു മരം പോലെയാണ്. മരത്തിന് അതിൻ്റെ പ്രകൃതിപരമായ അതിൻ്റെ സവിശേഷത, വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്നു. 1000 തെങ്ങുകളുള്ളൊരു തോട്ടത്തിൽ ഒരു കാക്ക കൊത്തിക്കൊണ്ടുപോയ ഒരു മാങ്ങ അവിടെ വീണു, അതിൻ്റെ വിത്ത് മുളച്ചു മാവിൻ്റെ തൈ. ചുറ്റുപാടും നോക്കിയിട്ട് ഞാൻ മാത്രം എങ്ങനെ മാവാകുക, ഞാൻ മാത്രം എങ്ങനെ മാവിൻ്റെ ഇല, എൻ്റെ പൂക്കൾ മാത്രം എങ്ങനെ മാവിൻ്റെ പൂക്കളെയാകും, ഞാൻ മാത്രം എങ്ങനെ മാങ്ങ നൽകും, ചുറ്റുപാടും തെങ്ങാണ്. ഇത് ചെടികൾക്ക് മാത്രമാണ്. ആയിരക്കണക്കിന് അന്യവർഗങ്ങൾക്കിടയിലാണെങ്കിലും വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ നിലപാടുള്ളത്. ഒരേ വെള്ളം ഒരേ വളം ലഭിക്കുന്ന മണ്ണിൽ നിന്നും തനിക്ക് ആവശ്യമുള്ളത് മാത്രം സ്വീകരിക്കുകയും തൻ്റെ ലക്ഷണം, വ്യക്തിത്വം, അടയാളം എന്നും പുറത്തേക്ക് കാണിക്കുകയും ചെയ്യുന്ന ഒരു രീതി, ഒരു സ്വഭാവം മരങ്ങൾക്ക്, സസ്യങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആനിൽ സത്യവിശ്വാസിയെ ഒരു മരത്തോട് ഉപമിക്കുന്നത്. വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്ന, ഈമാനിന്റെ കരുത്തും നന്മകൾ നിറഞ്ഞ ജീവിതവും നയിക്കുന്ന മാതൃകയുള്ള നന്മയുടെ ജീവിതം നയിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ് ഉസീകും സാനിയൻ വഇയ്യായ ബിതഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് നന്മകൾ നിറഞ്ഞ ജീവിതം നയിക്കുവാൻ, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ, അങ്ങനെ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി തീരുവാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. വാക്കുകളെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ എപ്പോഴും അതിനുള്ള ഒരു നിർബന്ധം നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാവണം. കൂട്ടത്തിൽ സംസാരിക്കുന്നവരും ആൾക്കൂട്ടങ്ങളിലെ ആരും അതിനുവേണ്ടി പരസ്പരം എപ്പോഴും ഉണർത്തിക്കൊണ്ടിരിക്കുകയില്ല. മറിച്ച് തൻ്റെ ഉള്ളിൽ നിന്ന് അതിനുള്ളൊരു നിർബന്ധമുണ്ടാകണം. വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നത് വയതലഖൽ മുതലഖിയാനി അലൽ വഅനി ശിമാലി ഖഈദ്. മനുഷ്യന്റെ അവസാന വേളകളെ വിവരിക്കും. അവൻ അവശനായി, രോഗബാധിതനായി, അല്ലെങ്കിൽ വാർദ്ധക്യ സഹജമായി അവൻ കിടക്കുകയും കൈകാലുകൾ നിവർത്തി ഒന്നിനും പറ്റാത്ത രീതിയിൽ തോറ്റുകൊടുക്കുന്ന അവസ്ഥ. അവിടെ അവൻ്റെ ഇടത്തും വലത്തും അള്ളാഹുവിൻ്റെ ഉദ്യോഗസ്ഥന്മാരായ രണ്ട് മലക്കുകൾ വന്ന് കാത്തിരിക്കും. അവനെ നിരീക്ഷിച്ചുകൊണ്ട്, അവൻ്റെ എല്ലാം രേഖപ്പെടുത്തിക്കൊണ്ട്, അവൻ്റെ കർമ്മങ്ങൾക്ക് കാര്യങ്ങൾക്ക് സാക്ഷികളായി, അവൻ്റെ മൗനത്തിന് പോലും സാക്ഷികളായി മലക്കുകൾ അവിടെയുണ്ട്. വമാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അവിടെ ഒരു വാക്ക് പോലും അവൻ ഉച്ചരിക്കാൻ, ഒരക്ഷരം പോലും ഉരിയാടാൻ ആരും കേൾക്കാതെ അവന് സാധ്യമല്ല. എല്ലാവരും ആരുമില്ലാത്ത ഒഴിഞ്ഞ സ്ഥലത്താണെങ്കിൽ പോലും അള്ളാഹുവിൻ്റെ മലക്കുകൾ നിരീക്ഷിക്കുന്ന, അവനെ ശ്രദ്ധിക്കുന്ന, അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരായ മലക്കുകൾ, കിറാമൻ കാത്തിബീൻ, ഒരു കളങ്കവും വരുത്താത്ത അവരുടെ ഉത്തരവാദിത്തം മാന്യമായി നിർവഹിക്കുന്ന മലക്കുകൾ എല്ലാം രേഖപ്പെടുത്തി. അതുകൊണ്ട് ഏത് ബഹളത്തിലാണെങ്കിലും ഒറ്റക്കാണെങ്കിലും ഒരുമിച്ചാണെങ്കിലും അവിടെ നിന്നെ നിരീക്ഷിക്കുന്ന, നിന്നെ ശ്രദ്ധിക്കുന്ന, നിനക്ക് അനുകൂലമായോ പ്രതികൂലമായോ അള്ളാഹുവിൻ്റെ മുന്നിൽ സാക്ഷികളാവുന്ന, നിന്റെ കാര്യങ്ങളെ രേഖപ്പെടുത്തുന്ന മലക്കുകൾ കൂടെയുണ്ട് എന്നുള്ള ബോധം, അത് മാത്രമാണ് അള്ളാഹുവിലുള്ള വിശ്വാസമാണ്, അവൻ്റെ മലായിക്കത്തിലുള്ള വിശ്വാസമാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന കാവൽക്കാരൻ. വാക്കുകൾ അത് എഴുതുമ്പോഴും പറയുമ്പോഴും ഒക്കെ അങ്ങനെ തന്നെ. പുതിയ മാറിയ ടെക്നോളജിയുടെ ചുറ്റുപാടിൽ കാലഘട്ടത്തിൽ നമ്മളൊരു വിരൽത്തുമ്പ് കൊണ്ട് എന്തെല്ലാം എന്തെല്ലാം വരികളും വാക്കുകളും വചനങ്ങളും സ്വീകരിക്കുകയും മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. അവിടെയൊക്കെ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്യം നിന്നിലാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന السمع വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. നീ അറിയാത്ത, തെറ്റോ ശരിയോ എന്ന് നിശ്ചയമില്ലാത്ത, അല്ലെങ്കിൽ നിനക്കറിയാത്ത കാര്യങ്ങൾ ഏറ്റെടുക്കരുത്, അതിൻ്റെ പ്രചാരകനാവരുത്, വെറുതെ ഫോർവേഡ് ചെയ്യുന്ന ആളായി മാറരുത് നീ. മറിച്ച് നിന്റെ കൈകൾ കൊണ്ട്, നിന്റെ ചുണ്ടുകൾ കൊണ്ട്, നിന്റെ നാവ് കൊണ്ട് നീ നിന്റെ നിലപാടിൽ, നിന്റേതായ അവസ്ഥയിൽ നീ ചെയ്യുന്ന, വരക്കുന്ന, എഴുതുന്ന, പറയുന്ന എല്ലാത്തിനും നീ ഉത്തരവാദിയാണ്. കുല്ലു ഉലായിക കാന അൻഹു മസ്ഊല. നിന്റെ കയ്യും കണ്ണും കാതും ചുണ്ടും എല്ലാം, നിന്റെ ചിന്തയും നിന്റെ ഭാവനയും ആലോചനകളുമെല്ലാം അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടും, അതിന് ഉത്തരം നൽകേണ്ടി വരും. ഈ ഒരു ബോധമുണ്ടാവണം. അതുകൊണ്ട് തന്നെ വാക്കുകളെ സൂക്ഷിക്കുക എന്നത് അത്ര നിസ്സാരമല്ല, പറയുന്ന അത്ര എളുപ്പമല്ല അത് പ്രാവർത്തികമാക്കുക. അതുകൊണ്ട് തീർച്ചയായും തൻ്റെ ഈമാനിനെ ഉറപ്പിക്കുക, പിന്നെയും പിന്നെയും സ്വയം ആത്മപരിശോധന നടത്തുക. ഞാൻ പറഞ്ഞത്, ഞാൻ എഴുതിയത്, ഞാൻ പ്രചരിപ്പിച്ചത് എന്താണ് അതിൻ്റെ അവസ്ഥ?
എനിക്കതിലുള്ള ബാധ്യത, എൻ്റെ ഉത്തരവാദിത്തം, ഓരോ കാര്യങ്ങളും നന്മയാണോ തിന്മയാണോ എന്ന് ആലോചിച്ചിട്ട് വേണം തീരുമാനിക്കുവാനും അത് സ്വീകരിക്കുവാനും മറ്റുള്ളവരിലേക്ക് ഫോർവേഡ് ചെയ്യുവാനും. ഒരു കവിയുടെ വരികൾ ഖുത്ബയിലൂടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. വമാ മിൻ കാതിബിൻ ഇല്ലാ സയഫ്ന, എഴുതുന്ന ഒരുത്തനുമില്ല മരിച്ചു പോകാത്തത്. എല്ലാ എഴുത്തുകാരും കാലം കഴിയും തിരിച്ചു പോകും. പക്ഷേ വ യുബ്ഖി ദഹ്റു മാ കതബത് യദാഹു, എന്നാൽ നീ അവൻ്റെ കൈകൾ കൊണ്ട് എഴുതിയത്, അവൻ്റെ പേനകൾ വരച്ചു വെച്ചത്, എഴുതിയുണ്ടാക്കിയത് കാലം അതിനെ ബാക്കിയാക്കും. അവൻ പോയി കഴിഞ്ഞാലും രചനകൾ ബാക്കിയുണ്ടാകും. അത് വാമൊഴിയാണെങ്കിലും വരമൊഴിയാണെങ്കിലും ബാക്കി നിൽക്കും എന്നതാണ്. ഫലാ തക്തുബ് ബികഫിക ഗൈറ ഷൈഇൻ യസുറുക ഫീ അൽ ഖിയാമത്തി അൻ തറാഹു. നാളെ പിറ്റേന്ന് മരിച്ചു ചെന്നാൽ അള്ളാഹുവിൻ്റെ മുന്നിൽ കാണുമ്പോൾ കേൾക്കുമ്പോൾ എൻ്റെ വാക്കുകൾ, എൻ്റെ വരികൾ, എൻ്റെ വചനങ്ങൾ, അതുകൊണ്ട് സന്തോഷിക്കാൻ സാധിക്കുന്നത് മാത്രം നീ പറയുക, എഴുതുക, അല്ലാത്തതിൽ നിന്ന് വിട്ടുനിൽക്കുക. അതാണ് യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. സൂറത്ത് തൗബയിലെ വചനം. സത്യത്തിൽ വിശ്വസിച്ചവരെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. എങ്ങനെയാണ് നിങ്ങൾക്ക് മുത്തഖികളാവാൻ സാധിക്കുക? എന്താണ് വകൂനൂ മഅസ്സാദിഖീൻ? നിങ്ങൾ സത്യസന്ധന്മാരുടെ ഭാഗത്ത് നിൽക്കുക, സത്യത്തിൻ്റെ കൂടെ നിൽക്കുക. എപ്പോഴും സത്യം നിന്റെ കൂടെ ഉണ്ടാവട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനാ الجنة يا رب العالمين. اللهم احفظ دولة الإمارات بحفظك وتولها برعايتك يا رب العالمين. اللهم احفظ رئيس الدولة وادم عليه لباس السداد والحكمة، ووفقه ونوابه وإخوانه حكام الإمارات وولي عهده لما تحبه وترضى يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ارحم المسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم ارحم شيوخ الإمارات والقادة المؤسسين الذين انتقلوا إلى رحمتك، وادخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم يا واسع الرحمة ويا عظيم المنة اسقنا الغيث ولا تجعلنا من القانطين. اللهم اسقنا غيثا مغيثا هنيئا مريئا تحيي به البلاد وترحم به العباد وتجعله قوة وبلاء إلى حين يا رب العالمين. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.